എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എല്ലാവരെയും ബാധിച്ച ഒരു പ്രശ്നമാണ് ഈ ശത്രുദോഷം, ശത്രുദോഷം, ശത്രുദോഷം. ഈ ശത്രുദോഷം എന്താണെന്നറിയാതെ മിക്ക ആൾക്കാരും പന്ത്രണ്ട് ഗുരുതി വീടിൻ്റെ നാല് മൂല കുഴിച്ചിടാൻ പറഞ്ഞിട്ട് ആ വീട്ടിലുള്ളവർ എല്ലാവരുടെയും പേർക്ക് ഗുരുതി കഴിച്ചിട്ട് മൊത്തം കരിക്കിൻ്റെ ബഹളമാണ്. കഴിഞ്ഞിടയ്ക്ക് ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു നോക്കാൻ. ആ ചേച്ചിയുടെ ഏതോ ഒരു ജ്യോത്സ്യം പറഞ്ഞ് പന്ത്രണ്ട് ഗുരുതി കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ചില ക്ഷേത്രത്തിലൊക്കെ കുപ്പിക്കകത്ത് കൊടുക്കും. അപ്പോൾ ഈ ജ്യോത്സ്യം പറഞ്ഞത് കരിക്കിനകത്ത് കഴിക്കാനാണ്, ആഴ്ച കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ നാല് മൂലയിലും ആ ചേച്ചിയുടെ ആദ്യം ഇടാൻ പറഞ്ഞ്, എന്നിട്ട് പിന്നെ പറഞ്ഞ് വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് ബാക്കി വീടിൻ്റെ പണിയില്ല. അപ്പം അവർക്ക് ശരിക്കും പറഞ്ഞാൽ മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ഈ മൂന്ന് സെൻറ്റ് സ്ഥലത്തിനകത്ത് രണ്ട് സെൻറ്റിൽ വീടാണ്, ബാക്കി ഒരു സെൻറ്റ് അറിയില്ല ചുറ്റുപാടും. അപ്പോൾ അവർ ഈ പന്ത്രണ്ട് ഗുരുതി അടുപ്പിച്ചടുപ്പിച്ച് കുഴിച്ചിട്ട്, അത് ശരിക്കും പറഞ്ഞാൽ തെറ്റായ ഒരു കാര്യമാണ്. ഒരു ഗുരുതി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മാസത്തിൽ ഒരുപാട് പേർക്ക് കഴിക്കണം. നമ്മൾ അനാവശ്യമായ ഗുരുതികളും കാര്യങ്ങളും നമ്മൾ വീട്ടിൽ കൊണ്ട് തളിക്കരുത്, കുഴിച്ചിടരുത്. ഓരോരോ കാര്യത്തിനും ഓരോരോ വഴിപാടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗുരുതി കഴിക്കുന്നതിൻ്റെ പ്രധാനമായിട്ടുള്ള ശത്രുദോഷം മാത്രമല്ല, നമ്മളെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ്പരമായിട്ടുള്ള ചിന്താമണ്ഡലങ്ങൾ, ബാധാദുരിതങ്ങൾ, അത് ചെയ്ത് കറക്റ്റ് ചെയ്ത് ആളിൻ്റെ രീതി കണക്കിന്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ ക്ഷേത്രത്തിലൊക്കെ ആണെങ്കിൽ അവർ കോമൺ ആയിട്ട് ചെയ്ത് തരത്തുള്ളൂ സാധാരണ ഗുരുതി. ബാക്കി നമ്മൾ ആ ഗുരുതി നടക്കുന്ന സമയത്ത് നമ്മുടെ പ്രാർത്ഥന പോലെയാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ശത്രുദോഷം തീരാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ രക്തപുഷ്പാഞ്ജലിയാണ്. മിക്ക ക്ഷേത്രങ്ങളിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്ന രീതി തെറ്റാണ്. തെറ്റാന്ന് പറയാൻ കാരണം അവർ ഗുരുതി മുക്കിയാണ് സാധാരണ രക്തപുഷ്പാഞ്ജലി. ഭദ്രകാളിയുടെ ഗായത്രി, ഭദ്രകാളി ഗായത്രിയോ ഭദ്രകാളിയെ മന്ത്രം ചൊല്ലി ആണ് ഈ രക്തപുഷ്പാഞ്ജലി മിക്ക ക്ഷേത്രത്തിലും ചെയ്യുന്നത്. പക്ഷേ അത് അങ്ങനെയല്ല. രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് ചില ചില ക്ഷേത്രത്തിൽ നല്ല രീതിയിൽ തന്നെ ശാന്തിമാരും തിരുമേനിമാരും ഒക്കെ ചെയ്യുന്നുണ്ട്. അതായത് രക്തചന്ദനത്തിൻ്റെ പൊടി കരിക്കിലോ പനിനീരി പനിനീരിലോ ചാലിച്ചിട്ടാണ് നമ്മൾ രക്തപുഷ്പാഞ്ജലി രക്തേശ്വരി മന്ത്രം കൊണ്ട് ചെയ്യുന്നത്. എങ്കിൽ മാത്രമേ ഉള്ളൂ എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ഉദ്ദേശിക്കുന്ന ശത്രുദോഷങ്ങളും തടസ്സങ്ങളും ഒക്കെ മാറ്റം ഉണ്ടാകത്തുള്ളൂ. അപ്പം നമ്മളെ ബാധിച്ചിരിക്കുന്ന ആഭിചാരദോഷങ്ങളും ശത്രുദോഷങ്ങളും തടസ്സങ്ങളും ഒക്കെ മാറാൻ വേണ്ടിയാണ് നമ്മൾ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത്. ചില ഭക്തജനങ്ങൾ പറയുന്നുണ്ട്, ഞാൻ ഇഷ്ടംപോലെ രക്തപുഷ്പാഞ്ജലികൾ നടത്തി, പക്ഷേ ഈ രക്തപുഷ്പാഞ്ജലി നടത്തിയിട്ടൊന്നും എനിക്ക് വേണ്ട പോലെ കാര്യങ്ങൾ സാധിച്ചില്ല. പക്ഷേ അവിടെ ചെയ്യുന്ന രീതി തെറ്റായിരിക്കും. ഇനിയിപ്പോൾ നമുക്കിപ്പം ചിലവർക്ക് അറിയാൻ പറ്റുന്നില്ല, നമ്മൾ ഒരു വിശ്വസിച്ച് ഒരു പുഷ്പാഞ്ജലി ഇല്ലെങ്കിൽ അവിടെ ഒരു ശാന്തിക്കാരനെ കൊണ്ട് ചെയ്യുന്നത് അവർ ചെയ്യോ ഇല്ലെന്ന് നമുക്ക് അറിയത്തില്ല. പിന്നെ നമ്മുടെ ഒരു വിശ്വാസം. പക്ഷേ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. രക്തപുഷ്പാഞ്ജലി രക്തചന്ദനം കരിക്കിൽ ചാലിച്ച് ചെത്തിപ്പ് കൊണ്ട് മാത്രം രക്തേശ്വരി മന്ത്രം ചൊല്ലി രാവിലെയോ വൈകിട്ടോ ദേവിയുടെ പാദത്തിലിടുന്നതാണ് രക്തപുഷ്പാഞ്ജലി. അതിൻ്റെ ഉദ്ദേശം ശത്രുദോഷം മാത്രമല്ല, ആഭിചാരദോഷങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, എന്ത് തടസ്സങ്ങളോ ഉണ്ടെങ്കിലും രക്തപുഷ്പാഞ്ജലി ചെയ്ത ഒരു അഞ്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുക, ആറാമത്തെ ദിവസം തൊട്ട് ഇതിൻ്റെ ഫലം ഓക്കെയാണ്. അപ്പോൾ രക്തപുഷ്പാഞ്ജലി എന്തെങ്കിലും ഭക്തജനങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ചെയ്യുന്നതാണ് ഈ രക്തപുഷ്പാഞ്ജലി. രക്തപുഷ്പാഞ്ജലിയുടെ ചാർജ് അമ്പത്തൊന്ന് രൂപയാണ്. ഒരു വ്യക്തിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നൂറ്റെട്ട് രക്തപുഷ്പാ നൂറ്റെട്ട് മന്ത്രം ജപിച്ചതിലാണ് രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പൊതുവായിട്ടുള്ള ഗുണങ്ങൾ ശത്രുതാദോഷം, തടസ്സം, അതായത് വിവാഹ തടസ്സങ്ങൾ, ആഭിചാര ദോഷങ്ങൾ മാറാൻ വേണ്ടിയാണ് രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത്. ഇത് അഞ്ച് ദിവസം നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ആറാമത്തെ ദിവസം തൊട്ട് നമുക്ക് പോസിറ്റീവ് പരമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. അതായത് ബിസിനസ് രീതിയിൽ പുരോഗതി ഉണ്ട്. അപ്പോൾ ഓരോ ഭക്തൻ്റെ പ്രശ്നങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ശത്രുത എത്ര എത്ര ശത്രുത ദോഷമുണ്ട് അത് കവടി വെച്ച് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ അവർക്ക് രക്തപുഷ്പാഞ്ജലി ചെയ്ത് കൊടുക്കത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഭക്തജനങ്ങൾക്ക് ശത്രുദോഷം കൊണ്ട് ദുരിതം അനുഭവിക്കുന്നവരോ ആഭിചാര ദോഷം കൊണ്ട് ദുരിതം അനുഭവി ദുരിതങ്ങൾ അനുഭവിക്കുന്നവരോ ഇല്ലെങ്കിൽ കൗളാചാര ദോഷം, കണ്ണുദോഷം, നാവുദോഷം, പ്രാക്കുദോഷം ഇതിനൊക്കെ രക്തപുഷ്പാഞ്ജലി ചെയ്താൽ മാറും. ഏറ്റവും കൂടുതൽ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് വിദ്യാർത്ഥികളാണ്. കാരണം അവർക്ക് പഠിക്കാനിരിക്കുമ്പോഴത്തേക്ക് തലവേദന ഉണ്ടാകുക, ഇല്ലെങ്കിൽ പഠിക്കാൻ പറ്റുന്നില്ല. നേരത്തെ നേരത്തെ എൻ്റെ മോള് നല്ലപോലെ പഠിച്ചിട്ടുണ്ടായിരുന്നതാണ്, ഇപ്പോൾ പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മറ്റുള്ളവരുടെ കണ്ണുദോഷമായിരിക്കാം, അല്ലെങ്കിൽ പ്രാക്കടിച്ചതായിരിക്കാം. നമ്മൾ ഒരു ഉദാഹരണത്തിന് ഒരു മുടിയുള്ള ഒരു ചേച്ചി നമ്മൾ റോഡിലൂടെ നടന്നു പറയും, ആ ചേച്ചിക്ക് എന്ത് മുടിയാണ് അല്ലേ? അതങ്ങനെ പത്ത് പേര് പറയുമ്പോൾ ആ ചേച്ചിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക് തലവേദന ഉണ്ടാകും, അല്ലെങ്കിൽ മുടിയുടെ നീളം കുറഞ്ഞപ്പോൾ മുടി എപ്പോഴും ചീവുമ്പോൾ ഊരിപ്പോകും. അതൊക്കെ പ്രാക്ക് കൊണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ സാധാരണ രീതിയിലുള്ള ശത്രു സംഹാര അർച്ചന കൊണ്ട് പോകത്തില്ല. അത് രക്ത രക്ത ശരി മന്ത്ര പുഷ്പാഞ്ജലി കൊണ്ട് ഈ ഒരു കാര്യങ്ങൾ മാറത്തുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ നമ്മളൊരു ഡോക്ടറെ പോയി കാണിച്ചു, ഡോക്ടർ നമ്മുടെ രോഗങ്ങളൊക്കെ നോക്കി കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രമാണ് ആ രോഗിക്ക് ഗുളിക തരുന്നത്. അപ്പോൾ ഒരു ജ്യോതിഷൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ആ വ്യക്തിക്ക് എത്രത്തോളം ശത്രുദോഷമാണോ ഇല്ലെങ്കിൽ കണ്ണുദോഷമാണോ നാവദോഷമാണോ അത് പരിഹരിച്ച് നോക്കിയിട്ട് രക്തപുഷ്പാഞ്ജലി ചെയ്തു തരാം ഭക്തജനങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കായി ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഒരു കാര്യം ഞാൻ പറയുകയാണ്, എന്തെങ്കിലും ആവശ്യം, അതായത് പറയാൻ വന്നത് കാര്യമാണ്, നമ്മൾ കൃത്യമായ ജോലിക്ക് പോയാൽ പൈസ കിട്ടും, അസുഖം വന്നാൽ ഡോക്ടറെ കാണിക്കുക. ജോലിക്ക് പോകാതെ നമ്മൾ രക്തപുഷ്പാഞ്ജലി മറ്റുള്ള കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് പൈസ കിട്ടില്ല. അസുഖം വന്നാൽ രക്തപുഷ്പാഞ്ജലി ചെയ്താൽ അസുഖം മാറില്ല. അതിന് കൃത്യമായിട്ട് ഡോക്ടറെ പോയി കാണിക്കുക. ഒപ്പം തന്നെ മരുന്നുകൾ കഴിച്ചെങ്കിൽ മാത്രമേ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാറത്തുള്ളൂ. അത് മിക്കവരോടും ഞാൻ പറഞ്ഞതാണ്. മിക്ക കോളുകളും വരാറുണ്ട്, തിരുമേനി എനിക്ക് പൈസ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ചോദിക്കും, ചേച്ചി ജോലിക്ക് പോകുന്നുണ്ടോ? ഇല്ല, ജോലിക്ക് പോകുന്നില്ല, സാമ്പത്തികപരമായിട്ട് നഷ്ടമെന്ന് പറയാം. ആ ചേച്ചി ജോലിക്ക് പോകാതെ ഞാനിവിടെ എത്ര വഴിപാടുകളും ചെയ്താൽ ആ ചേച്ചിക്ക് പൈസ എങ്ങനെ വരും? പറന്ന് കാശ് വരുമോ? ഇല്ല. അപ്പോൾ ജോലിക്ക് പോകാതെ ഒരു വ്യക്തിക്ക് വഴിപാട് ചെയ്താൽ പൈസ വരത്തില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ ഞങ്ങളൊക്കെ ഇങ്ങനെ വീട്ടിൽ ഇരുന്ന് മന്ത്രം ചൊല്ലിയിരുന്നാൽ പോരെ, പൈസയൊക്കെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വരത്തില്ലേ? അപ്പോൾ നമ്മൾ കർമ്മം ചെയ്യുക, കർമ്മം ചെയ്യുന്നതനുസരിച്ച് ഈശ്വരൻ നമുക്ക് ഫലമുണ്ടാകും. അപ്പം ഭക്തജനങ്ങളെ പ്രശ്നങ്ങൾ വിളിച്ചറിയിച്ച് അതിൽ വേണ്ട പോലെ രക്തപുഷ്പാഞ്ജലി ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉടനടി തന്നെ പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിച്ച് തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഭക്തജനങ്ങൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക.